ഇ.പി.എഫ് ഓൺലൈൻ സർവീസുകളെ പറ്റിയുള്ള പരിശീലനം കട്ടപ്പനയിൽ നടന്നു. Saint John's hospital general manager Jacob കോര ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നാലാമത് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ജീവനക്കാരുടെ മികച്ച ഭാവി ഉറപ്പാക്കാൻ പ്രാബല്യത്തിൽ വന്ന ക്ഷേമ പദ്ധതിയാണ് ഇപിഎഫ്. വിരമിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ അവർ സേവനത്തിൽ നിന്ന് പുറത്തു പോകുമ്പോഴോ ജീവനക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണിത്. ഇപിഎഫിലെ വിവിധ സ്കീമുകളെക്കുറിച്ച് പരിശീലനത്തിൽ വിശദീകരണവും നൽകി. എൻഫോഴ്സ്മെന്റ് ഓഫീസർ വിനോജ് എ.ആർ. അധ്യക്ഷനായിരുന്നു. Saint John's hospital general manager Jacob കോര ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഈ പൈസ അക്കൗണ്ടിൽ പോയോ, ബാലൻസ് എത്ര ഉണ്ടെന്ന് അറിയണമെങ്കിൽ 1.5 വർഷം കഴിഞ്ഞിരിക്കും. 1.5 വർഷം കഴിയുമ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇയറിന്റെ ഒരു സ്ലിപ്പ് കിട്ടും. അതുവഴി അവർക്കും സംശയമാണ്, ഈ പൈസ പോയിട്ടുണ്ടോ അതോ മാനേജ്മെൻറ്റിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എനിക്ക് അവർക്കൊരു ഇൻഫർമേഷനും ഇല്ല. ഇന്ന് കാലം മാറി. അത് വെച്ച് ഇങ്ങോട്ട് നോക്കുമ്പോഴേ ഇപ്പം ഈ കഴിഞ്ഞ മാസം നമ്മൾ അടച്ച പൈസയുടെ ബാലൻസ് എനിക്ക് എന്റെ മൊബൈലിൽ വന്നു. അപ്പോൾ അത് തന്നെ ഒരു ആധികാരികതയാണ്. ഇത് നടത്തിപ്പ് എംപ്ലോയർ എന്ന നിലയിൽ അല്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന നിങ്ങളെ ഒരു വ്യക്തി എന്ന നിലയിൽ സുതാര്യത വർദ്ധിച്ചപ്പോൾ നമ്മളിലുള്ള കോൺഫിഡൻസ് ജോലിക്കാർക്കും വർദ്ധിച്ചു. അത് ഈ കാലാകാലങ്ങളിൽ ഇപിഎഫ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത ഏറ്റവും സുദൃഢമായ സേവനത്തിന്റെ ഭാഗമാണ്.
തൊഴിലുടമകളും അവരുടെ പ്രതിനിധികളും അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരുമാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. Enforcement officer Sunilkumar K R., DPA Rajesh Bhat, LDC Vinod V V. തുടങ്ങിയവർ സംസാരിച്ചു.